നമസ്കാരം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന വളരെ നല്ല സൈഡ് ഡിഷാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകല്ലേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
രണ്ട് കപ്പ് കടല എട്ട് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ് ഞാനിത്. ഇനി ഈ കടല നമുക്ക് പ്രഷർ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു ആറേഴ് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇവിടെ ഞാൻ സവാള മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒരു വലിയ സൈസ് സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ള മീഡിയം സൈസ് ആയിട്ടുള്ള രണ്ട് സവാള ഞാൻ ക്യൂബ്സ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പേസ്റ്റ് ആക്കി മാറ്റണം. അതിനായിട്ട് ഞാൻ മിക്സർ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കണം. വെളുത്തുള്ളി അല്ലി ഒരു മൂന്നാലെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇവിടെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ മുളക് പൊടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി വേണ്ടത് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്, അതും ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല. ചിക്കൻ മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് ഗരം മസാലയും യൂസ് ചെയ്യാമേ. ഞാനിത് ചേർക്കുകയാണ്. ഇനി വേണ്ടത് ഒരു നുള്ള് പെരുംജീരകമാണ്. പെരുംജീരകം പൊടിച്ചതാണ്, ഇത് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക്, അതായത് പൊടിച്ചെടുത്ത അല്ലെങ്കിൽ ചതച്ചെടുത്ത കുരുമുളക് ഒരു അര ടീസ്പൂൺ വേണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള സവാളയുടെ പേസ്റ്റ് ഇല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഈ മസാലയെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആകുന്ന പരുവത്തിലൊന്ന് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ ആക്കിയിട്ടെടുക്കണം. ഇനി നമുക്ക് കടല എന്തായെന്ന് നോക്കാം. ഇതാ കടല ഇവിടെ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മസാലയുണ്ടല്ലോ, അതിലേക്ക് വെള്ളം ഊറ്റി മാറ്റിയതിന് ശേഷം കടല ഇട്ട് കൊടുക്കാം. ഇനി ഇതും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കടല ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കടലയിൽ ആ മസാലയെല്ലാം നല്ലതുപോലെ പുരളത്തക്ക രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനേ. ഇതാ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കടായി ചൂടാക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ്, ഇതും ചേർക്കാം. തേങ്ങാക്കൊത്തൊന്ന് ചെറിയ രീതിയിൽ മൂത്ത് കിട്ടണം.
ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെ നിറം മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർക്കണം. കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ള രണ്ട് തക്കാളിയാണ് ഇത് ചേർക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. തക്കാളി നല്ലപോലെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റിയെടുത്ത് വെച്ചിട്ടുള്ള കടല ചേർക്കാം. കടല ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ തവി ഉപയോഗിച്ച് ഈ കടലയെല്ലാം ഒന്ന് പൊത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇങ്ങനെ തന്നെ ഒന്ന് രണ്ട് തവണ ഇതുപോലെ അടച്ചു വെച്ച് ഇളക്കി വേവിച്ചെടുക്കണം. എന്നാലേ അത് നമുക്ക് കറക്റ്റായിട്ടൊന്ന് വെന്ത് ഡ്രൈ ആയിട്ട് കിട്ടുകയുള്ളൂ. നല്ലതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇടയ്ക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടും. ഞാനൊന്ന് ഒന്ന് പെരണ്ടിരിക്കുന്ന പരുവത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കടല റോസ്റ്റാണത്. അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ പത്തിരി, അത് ചോറ്, ഇതിൻ്റെയൊക്കെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും ഇത്. നമ്മുടെ kadala roast ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി തിരിച്ചെത്താം. അതുവരെ ബൈ ബൈ.